ആനിക്കാട് പഞ്ചായത്തിലെ കാവനാൽ കടവ് നെടുങ്കുന്നം റോഡ് നവീകരണ പ്രവർത്തനത്തിനു ശേഷം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് റോഡ് ഉദ്ഘാടനം ചെയ്തത്.
സംസ്ഥാനത്ത് പശ്ചാത്തല വികസന മേഖലയിൽ വൻ മുന്നേറ്റം നടത്തുന്നതിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ നവീകരണം പൂർത്തിയായ ആനിക്കാട് പഞ്ചായത്തിലെ കാവനാൽ കടവ് നെടുങ്കുന്നം റോഡിന്റെ ഉദ്ഘാടനമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത്.
പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നിർമ്മാണവും പുനർനിർമ്മാണവും നടത്തിയ റോഡുകളുടെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേതൃത്വത്തിലും പൊതുമരാമത്ത് വകുപ്പിന്റെ അക്ഷീണ പരിശ്രമത്തിലും ആധുനിക നിലവാരം പുലർത്തുന്നതിനായി നവീകരിച്ച അറുപതിലധികം റോഡുകൾ ഇന്ന് നാം കേരളത്തിലൂടെ ഉടനീളം സമർപ്പിക്കപ്പെടുകയാണ്. ഇവ വെറും റോഡുകൾ മാത്രമല്ല, അവ സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന, വികസനം വളർത്തുന്ന, കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവി ജീവരേഖകളാണ്. പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള അമ്പതിലധികം റോഡുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. ദശലക്ഷക്കണക്കിന് കേരളീയർക്ക് സുഗമമായ യാത്ര, മെച്ചപ്പെട്ട സുരക്ഷ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ സാങ്കേതിക വിദ്യ, സുസ്ഥിരത എന്നിവ സംയോജിപ്പിച്ച് പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ പൂർത്തിയാക്കി. ആധുനികവും ഉൾക്കൊള്ളുന്നതുമായ ഒരു കേരളത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ ഇത് പ്രതിഫലിപ്പിക്കുകയാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തി, ഭരണപരമായ കാര്യം കാര്യക്ഷമത, ജനങ്ങളുടെ അചഞ്ചലമായ പിന്തുണ എന്നിവ ഉണ്ടെങ്കിൽ നമുക്ക് നേടാൻ കഴിയുന്നതിന്റെ തെളിവാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതികൾ.
യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. നാല് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ മുടക്കിയാണ് ഈ റോഡ് ഉന്നത നിലവാരത്തിൽ പണിതത്. അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ ക്യാരേജ് വേ വീതി കൂട്ടിയാണ് B M and B C നിലവാരത്തിൽ ഇപ്പോൾ റോഡ് നവീകരിച്ചത്. ഇതുകൂടാതെ അഞ്ച് കലുങ്കുകൾ, അതിന് അനുബന്ധമായി കോൺക്രീറ്റ് ഓടകൾ, ഐറിഷ് ഓടകൾ, ഇന്റർലോക്ക് പേവിംഗ് ടൈലുകൾ, റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ എന്നീ സംവിധാനത്തോടെയാണ് റോഡ് നവീകരിച്ചിരിക്കുന്നത്. മണിമലയത്ത് കൺസ്ട്രക്ഷനിലെ സിബി ജോസഫാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന യോഗത്തിൽ മാത്യു T Thomas M L A മുഖ്യപ്രഭാഷണം നടത്തി.
പക്ഷെ ഒന്നുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ബഡ്ജറ്റ് അലോട്ട്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ സാങ്കേതിക അനുമതി ലഭ്യമാക്കി പണി ആരംഭിച്ച് പണി പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വീണ്ടും റോഡ് വെട്ടിപ്പൊളിക്കേണ്ടി വരുമായിരുന്നു.
ഭാരതം മുഴുവൻ നടപ്പിലാക്കുന്ന ജലജീവൻ മിഷന്റെ ഭാഗമായി, ജെ ജെ എമ്മിന്റെ ഭാഗമായി ആനിക്കാട് പഞ്ചായത്തിൽ എല്ലാ വീടുകളിലും ജലവിതരണത്തിനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി ഒരു നെറ്റ്വർക്ക്, പൈപ്പ് ലൈൻ നെറ്റ്വർക്ക് സ്ഥാപിക്കുവാൻ നല്ല റോഡുകൾ പലയിടത്തും വെട്ടിപ്പൊളിക്കുകയുണ്ടായി. അതുകൊണ്ട് അന്ന് ചെയ്തിരുന്നെങ്കിൽ പിന്നീട് വെട്ടിപ്പൊളിച്ചത് നന്നാക്കുവാൻ വീണ്ടും ബഡ്ജറ്റിൽ പൈസ വെക്കുവാൻ പ്രയാസമാകുമായിരുന്നു. കുറച്ചുനാൾ ജനങ്ങൾക്ക് പ്രയാസമുണ്ടായി എങ്കിലും വാട്ടർ അതോറിറ്റിയുടെ പണികൾ പൂർത്തീകരിച്ച് അതിന്റെ റെസ്റ്റോറേഷന് വേണ്ടി വാട്ടർ അതോറിറ്റി ഡിപ്പോസിറ്റ് ചെയ്ത അൻപത് ലക്ഷം രൂപയും കൂടി ചേർത്ത് നാല് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് ചെയ്ത ഭാഗം ഏറ്റവും മനോഹരമായി ബി എം ബി സി നിലവാരത്തിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നത് നമുക്കേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദേവദാസ് മണ്ണൂരാൻ, അജി കല്ലുപുര, ജനതാദൾ ജില്ലാ പ്രസിഡന്റ് അലക്സ് കണ്ണമല, ശാലിനി, പ്രേംസി സി സി എന്നിവർ പ്രസംഗിച്ചു.